ഞങ്ങൾക്ക് പെരുന്നാൾ രാവാണിന്ന്. എന്നിട്ട് പെരുന്നാൾ രാവ് നാളെ ഞങ്ങൾ എന്തെങ്കിലും പച്ചക്കറി വേണം.
സത്യം പറഞ്ഞാല് 2 മാസം ആവാറായി.
പിന്നെ
ആ സത്യമില്ലേ?
പോണോ?
ആ ചോട്ടു 2 മാസം 1.5 മാസം എന്തായാലും. ഒരു മുട്ടയില്ല, ഒരു തക്കാളിയില്ല.
ഞങ്ങളുടെ അവസ്ഥ എന്താ നോക്കിയാണ്, ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഡയറ്റ് പറയും. ആ ഡയറ്റ് പറയുന്ന ഒരു സാധനം ഈ നാട്ടിലില്ല.
കോച്ച് പ്രത്യേകിച്ച് കേൾക്കണം.
കോഴിയൊക്കെ വന്നിട്ട് നല്ലോണം അർമാദിച്ചിട്ട് പോയി തോന്നുന്നു. ആഹാ, വെണ്ടയുണ്ടല്ലോ. ഹായ് ബേബേ. നോക്കി വെച്ച കണ്ടിയാ മേടിച്ചിട്ട് ഉമ്മ. നമ്മുടെ യൂഷ്വൽ സ്പോട്ടിലേക്ക് എത്തിയിട്ട് നല്ല കാറ്റ്, നല്ല വൈബ്. പച്ചക്കറി വാങ്ങാൻ ഇരിക്കുകയാണ്. Hello, good morning everyone. സംഭവം ഞാനിന്ന് നമ്മൾ അകത്തി പോയിട്ട് വന്ന ഡേ ആണ്. അപ്പോൾ എനിക്കിങ്ങനെ കുറേ നാൾ കൂടി ഇങ്ങനെ വീട്ടിൽ വന്ന് ഇന്നലെ നൈറ്റായിരുന്നു ഇറങ്ങിയത്. അപ്പോൾ രാവിലെ തുറന്ന് മറ്റേ ഒരു കാര്യം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം, ഞാൻ കാണിച്ചു തരട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ആയിരിക്കും. ഇത് കണ്ടോ, ഇത് ബ്ലൈൻഡ്സ് ഒന്ന് പൊക്കിയപ്പോൾ കണ്ട കാഴ്ച ഈ ഒരു ഗ്രീനറിയാണ്. എൻ്റെ ഗാർഡൻ്റെ ഒരു ഗ്രീനറി. എൻ്റെ വരാന്തയിൽ കാസ് ക്ലോ, പിന്നെ ഇതൊന്നും ഫ്ലവറിങ് ഒന്നും തുടങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നു. കാസ് ക്ലോ ഒക്കെ അത്യാവശ്യം വളർന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരു ഗ്രീനറി ഇല്ലേ? യെസ്. പിന്നെ ഞാൻ ഇതുവരെ കിച്ചൺ സൈഡിലേക്കൊന്നും രാത്രി പോയിട്ടുണ്ടായില്ല. അവിടെയൊക്കെ പോയിട്ട് എന്തെങ്കിലും ഒക്കെ എന്ന് വെച്ചാൽ ഇവിടെ ഇപ്പോൾ കുറേ നാളായിട്ട് കപ്പലൊന്നും വരാത്തതുകൊണ്ട് വെജിറ്റബിൾസ് ഒന്നും ഇല്ലയെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി സെറ്റാക്കട്ടെ. നാളെ ഇവിടെ പെരുന്നാളാണ്. നിങ്ങൾ ഈ വീഡിയോ വരാൻ എന്തായാലും ഒരു മാസമെങ്കിലും കഴിയും, അത്രയും വീഡിയോ പെൻഡിങ്സ് ഉണ്ട്. അപ്പോൾ ഞാനതൊക്കെ ഒന്ന് പോയി സെറ്റ് ചെയ്യട്ടെ. ഞാനങ്ങനെ എണീറ്റിട്ട് അങ്ങോട്ട് പോയി, നമ്മുടെ തറവാട്ടിലേക്ക് പോയി അവരൊക്കെ വിസിറ്റ് ചെയ്തിട്ട് വരുവാണ്. ഇനി ഇതിൻ്റെ ഉള്ളിൽ ശരിക്കും പറഞ്ഞാൽ കുറേ അറേഞ്ച് ചെയ്യാനുണ്ടെന്ന് തോന്നുന്നു. കുറേ നാളായി ആരും അങ്ങനെ ഇല്ല. റെമിനുണ്ടെങ്കിലും ആള് റെമിൻ്റെ വാപ്പൻ്റെ വീട്ടിലൊക്കെയാണ് കൂടുതലും. അപ്പോൾ നോക്കട്ടെ.
ഓക്കെ, അങ്ങനെ കുറച്ച് പരിപാടിയുണ്ട്, വിചാരിച്ചതിനേക്കാളും പരിപാടിയുണ്ട്. ഞാനൊരു ചായ ഉണ്ടാക്കട്ടെ. എന്നുവെച്ചാൽ വേറെ പരിപാടിയൊന്നുമില്ല. ഈ നമ്മളിങ്ങനെ കുറേ നാളായിട്ട് ലോക്ക് ചെയ്തൊരു വീട് ഇല്ലേ, ഇങ്ങനെ ഞാൻ കാണിച്ചിട്ടെ, സ്ലാബൊക്കെ പൊടി പിടിച്ച് അങ്ങനത്തെ കുറച്ച് ചെറിയ ചെറിയ പരിപാടിയേ ഉള്ളൂ. അപ്പോൾ ചായ കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വെച്ചു. അതിൻ്റെ ഇടയിൽ ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് ഞാൻ നമ്മുടെ റൂഫ് ഗാർഡൻ കൂടി കാണിച്ചു തരാം കേട്ടോ. ഞാനിതുവരെ കണ്ടിട്ടൊന്നുമില്ല. കുറേ നാൾ കൂടി കാണുമ്പോൾ ഒരു എല്ലാം ഇങ്ങനെ വളർന്നൊരു ഫീല്. നൈസ്. കാശിത്തുമ്പൊക്കെ ചീത്തയായി പോയിട്ടോ. ഇതൊക്കെ കുറേ ഉണ്ട്. നൈസ്. സീഡൊന്നും ആയിട്ടില്ല എന്നാണ്. ആ ഒരു സീഡുണ്ട്. ഇങ്ങനെ പൊട്ടിക്കുമ്പോൾ തന്നെ ഇങ്ങനെ ആവും. സീഡൊന്നുമില്ല. ഹാ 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 ഹാ. മുളകുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് പോയി നോക്കല്ലേ. അയ്യോ, കോഴിയൊക്കെ വന്നിട്ട് നല്ലോണം അർമാദിച്ചിട്ട് പോയി തോന്നുന്നു. ആഹാ, വെണ്ടയുണ്ടല്ലോ. ഇതിങ്ങനെ വിട്ടാരും പറിക്കുന്നുണ്ടായില്ല എന്ന് തോന്നുന്നു. വഴുതിനൊക്കെ പോയിന്ന് തോന്നുന്നു. ആരും എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ കുറേ സംഭവങ്ങളുണ്ട്. ഹേ ഹേ, പറഞ്ഞില്ലേ കോഴികളുണ്ടായിരുന്നു. കോഴി കണ്ടോ? ഇന്ന് നിന്നെ ഒരു സാധനം ഒരെണ്ണത്തിനെ ഓടിച്ച് പിടിച്ചിട്ടുണ്ട്. ഇവന്മാരാണ് ഇവിടെ ഫുള്ള് തിന്ന് നശിപ്പിക്കുന്നത്. പിന്നെ ഇതൊക്കെ പടർന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ മൊത്തത്തിലൊരു ഗ്രീനറി. ഇതിന് ഞാൻ എന്ത് ചെയ്യുമെന്നാണ് ആലോചിക്കുന്നത്. ക്കാണ്ടൊക്കെ. ഹായ്, നമ്മൾ രാവിലെ കണ്ടിട്ട് ഇപ്പൊ സമയം വൈകിട്ട് 6 മണി. 6 മണി വരെ എനിക്ക് അല്ലറ ചില്ലറ പരിപാടി ഉണ്ടായിരുന്നു ഇവിടെ. അത്യാവശ്യം പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ വർക്കൊക്കെ കഴിഞ്ഞിട്ട് ഒന്ന് കുറച്ച് സാധനങ്ങൾ ഞാൻ പറഞ്ഞ പോലെ ഒരു സാധനം ഉണ്ടായില്ല വീട്ടിൽ. സോറി, സ്നാക്സൊക്കെ ഉണ്ടായില്ല. കുറച്ച് സ്നാക്സൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. പിന്നെ സ്നാക്സൊക്കെ മേടിച്ചിട്ട് ഞാൻ നമ്മുടെ ടെറസിൽ, വീടിൻ്റെ ടെറസിൽ വന്നു. അന്ന് നമ്മൾ ഒരു വീഡിയോയിൽ ഞാൻ കാണിച്ചില്ലേ അലോവേരയൊക്കെ കുഴിച്ചിട്ടത്, മറ്റേ അലോവേരയൊക്കെ റീപ്ലാന്റ് ചെയ്തത്, അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇപ്പോൾ കണ്ടോ നമ്മുടെ അലോവേരയൊക്കെ അന്ന് വെച്ചതാണ്. അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ വീഡ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എടുത്ത് മാറ്റണം. നമുക്കിപ്പോൾ അന്ന് വെച്ചതൊക്കെ അത്യാവശ്യം പിടിച്ചിട്ടുണ്ട്.
പിന്നെ ദേ ഇവിടെ ഇപ്പം ഈ ടെറസൊക്കെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാനുണ്ട്. പിന്നെ ഞാനൊന്നുകൂടി പുറത്തിറങ്ങുവാണ്. നാളെ നമുക്കിവിടെ പെരുന്നാളാണ് കേട്ടോ. പെരുന്നാളിന് ഒട്ടും പ്രിപ്പറേഷൻ അല്ല, പ്രിപ്പയർഡ് അല്ല, ഒട്ടും പ്രിപ്പയർഡ് ഒന്നും ആയിട്ടില്ല. കാര്യം ഡ്രസ്സൊക്കെ ഓൾട്ടർ ചെയ്യാനുണ്ട്. ഡ്രസ്സൊക്കെ ഇപ്പോൾ വൈകിട്ട് സലാഹ് കൊണ്ടുവന്നേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് ഓൾട്ടർ ചെയ്യണം. പിന്നെ ഇവിടെ നിന്ന് കഴിഞ്ഞാലേ ഞാൻ വേറൊരു കാഴ്ച കൂടി കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ റൂഫ് ഗാർഡൻ രാവിലെ കണ്ടിട്ട് പിന്നെ ഈ വഴിയൊന്നും വന്നിട്ടുണ്ടായില്ല. പയറൊക്കെ ഒന്ന് പടർന്ന് ഒക്കെ അത്യാവശ്യം അടിപൊളിയാണ് കേട്ടോ. ഇങ്ങനെ റൂമിൽ നിന്ന് നോക്കുമ്പോൾ എല്ലാം നല്ലൊരു ഗ്രീനറി കാണാം, നല്ല അടിപൊളിയായിട്ടുണ്ട്. നമ്മൾ അല്ലെങ്കിൽ തന്നെ കുറേ നാൾക്ക് ശേഷം ഇങ്ങനെ ചെടിയൊക്കെ വളർത്തുന്നവർക്ക് വന്നു കഴിഞ്ഞാൽ ആ ഡിഫറൻസ് അറിയും. നമുക്ക് ആ ഒരു കൗതുകം ഉണ്ടാവില്ലേ, നമ്മുടെ ചെടി ഇപ്പം എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ. അപ്പോൾ എനിക്കൊരു അപ്ഡേറ്റ്സും ഉണ്ടായില്ല. വന്ന് നോക്കിയപ്പോൾ എനിക്ക് ഭയങ്കര ഒരു ഇഷ്ടം തോന്നി. സലാഹും പിന്നെ അളിയനും ഒക്കെ നല്ല രീതിയിൽ നോക്കുന്നുണ്ടായിരുന്നു, റെമിൻ മോനൊക്കെ. അത് കാണാനും ഉണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് പുറത്തിറങ്ങിയിട്ട് വരട്ടെ. ഇന്ന് വേറെ കുറച്ച് പരിപാടിയും കൂടി ഉണ്ട്. മറ്റേ ജീനയും ഞാനും കൂടി ഇന്ന് എത്രയോ നാൾക്ക് ശേഷം ഇവിടെ പച്ചക്കറി വരാൻ പോവുകയാണ്. അപ്പോൾ പച്ചക്കറിയൊക്കെ എടുക്കണം. അപ്പോൾ ഞാനും ജീനയും അതൊക്കെ എടുക്കാൻ പോവും. അതും ഞാൻ കാണിച്ചു തരാം. ഇപ്പം ഞാനൊന്ന് പുറത്തിറങ്ങിയിട്ട് വരട്ടെ.
ഫോണിൽ പുള്ളി പുള്ളി
ആ അത് പുതിയ സാധനം ഒട്ടിക്കുന്നേ.
അതാ ഒട്ടിക്ക്
അങ്ങനെ നമ്മളെങ്ങോട്ടാണ്?
പച്ചക്കറി എടുക്കാം.
പച്ചക്കറി. ഞാനൊരു ഞങ്ങൾക്ക് പെരുന്നാൾ ഡ്രാവാണ് ഇന്ന്.
പെരുന്നാളതല്ലേ.
എന്നിട്ട് പെരുന്നാൾ ഡ്രാവ് നാളെ ഞങ്ങൾ എന്തെങ്കിലും പച്ചക്കറി വേണം.
സത്യം പറഞ്ഞാല് 2 മാസം ആവാറായി.
പിന്നെ
ആ സത്യമില്ലേ?
പോടോ.
ആ ചോട്ടു 2 മാസം 1.5 മാസം എന്തായാലും. ഒരു മുട്ടയില്ല, ഒരു തക്കാളിയില്ല.
ഞങ്ങളുടെ അവസ്ഥ എന്താ നോക്കിയാണ്, ജിമ്മിൽ പോയി കഴിഞ്ഞാൽ ഡയറ്റ് പറയും. ആ ഡയറ്റ് പറയുന്ന ഒരു സാധനം ഈ നാട്ടിലില്ല.
കോച്ച് പ്രത്യേകിച്ച് നിൽക്കണം. എന്റെ ചിന്ത ജീവിക്കുക കണ്ടുപിടിയില്ല.
മുട്ട പോലും ഇല്ലായിരുന്നു ഇന്ന്. അവ ഞങ്ങളെന്തായാലും പച്ചക്കറി കടയിലേക്ക് പോട്ടെ.
ആദ്യം തന്നെ
ഞാൻ ചെറുതായിട്ടൊരു വീഡിയോ എടുത്തു തരാം ഇന്നത്തെ തിരക്ക്. കാര്യം പച്ചക്കറി ആ വഴി പോയപ്പോ കണ്ടായിരുന്നു, പച്ചക്കറി എത്താൻ മുമ്പ് തന്നെ നല്ല തിരക്കായിരുന്നു. ഓക്കെ, അപ്പോ ചില
സാധാ നോർമൽ റോഡിൽ പോവാ.
പെരുന്നാൾ റാവിന്റെ ഒരു വൈബൊന്ന് ചെറുതായിട്ട് കാണിച്ചു തരാട്ടാ. ഇത് ഞങ്ങളുടെ ഗൾഫ് ബസാർ.
ഒളിപ്പിച്ചില്ലേ
പക്ഷെ സാധനങ്ങളൊന്നും പുറത്ത് ഇന്നലെ എത്തിയതാടാ കേട്ട്.
ഇതില്
ആ പല ഷോപ്പുകളിലും പെരുന്നാളിനുള്ള സാധനങ്ങൾ വരെ എത്തിയിട്ടില്ല എന്ന് ഓർത്തു.
ബാനു കിളീനെ വിസിറ്റ് ചെയ്തിട്ടും പോയാലോ?
ആ കിളീനെ വീഡിയോ എടുക്കില്ല.
ആ
അടിപൊളി. വേറൊരു കാര്യം കൂടി കാണിച്ചു തരാം കേട്ടോ. ഫാബ്ലക്സ് മോനെ
മുതലാളി ഇല്ല,
ഇല്ലേ?
ഇല്ല,
എവിടെ? ഹായ് ബേബേ.
ഹലോ, ഇപ്പൊ കണ്ട്
നോക്കി വെച്ച വേണ്ടിയാ വേണ്ടിച്ചിട്ട് ഉമ്മ മെലിഞ്ഞല്ലേ ഡയറ്റ്.
എന്നിട്ട് പുതിയ മറ്റേ
എങ്ങോട്ടാണ്?
എങ്ങ
video, smoothie video, smoothie video ഇടുന്നില്ലേ?
ജസ്റ്റ് ഒന്ന് കറങ്ങി
പുതിയ പുതിയ സ്മൂത്തി.
ഉള്ള അച്ചോടാ,
രൂമ്പാന തളഞ്ഞ്
ഇപ്പൊ തന്നെ കേട്ടിച്ച് പുറപ്പെട്ടത്.
അങ്ങ് അവിടെ പോയി ഞാനൊരു കാര്യം എടുക്കാൻ കാര്യം കിട്ടിയല്ലേ. എന്നിട്ട് വേണ്ടേ ചെറിയ
എന്നെ കെട്ടിയോനേടാ? കെട്ടിയോനെയാ?
ആ
കെട്ടിയോനെ കണ്ടിയാ?
എന്നിട്ട് വേണ്ടേ എന്നോട് സെല്ല് ഒരു ഇന്നർ എടുത്തിട്ട്.
ഓക്കെ, ഞങ്ങളും പറ്റും.
ഓക്കെ, അങ്ങ് പച്ചക്കറിക്കിറങ്ങി
അതിന്
അപ്പൊ നാളെ കാണില്ല പറ്റുവാണെങ്കിൽ.
ഇൻഷാല്ലാ.
ഇവിടെങ്ങാണ്ട് കാണാലാണ്ടില്ലേ?
അപ്പൊ ഇവിടെ ഉണ്ടില്ല.
ഉണ്ട്.
ശരി, സംസാരം.
എന്നിട്ട് എന്നിട്ട് ഫ്രൂട്ട്സ് എല്ലാം കിട്ടി ഞാൻ
അപ്പൊ ശരി.
തൈര് ഇട്ടോ?
അമ്മേനോട്.
തൈര് ഇനി അതല്ല.
തൈര് തെക്കെയുണ്ട് അവിടെ ഇവിടെ കേടില്.
ധൈര്യ അതല്ല അത്യാഗ്രഹം മോളെ. സത്യം. രണ്ട് എന്താടോ ഇത്? ഒരാൾ ഡയറ്റ് ചെയ്യേണ്ടേരം ഇങ്ങനെല്ലാം
കഴിഞ്ഞു.
അതെല്ലാം സാരമില്ല.
ചെയ്യാമോ?
ചമ്മന്തി കഴിഞ്ഞു.
പിന്നെ വേണ്ടി
പോയി.
അതെന്നെ ഇവിടെ
അതെന്താണ്?
ഉള്ളിവട.
വേണ്ട.
ചൂടുണ്ടോ?
ഇത് ചൂടുണ്ടല്ലേ?
ഇത് കുഴപ്പമില്ല, ക്രിസ്പിയാണ്.
ഞാൻ കൊന്നു
ഭയങ്കര ഹാർഡാണ്.
പിന്നെ ശരിക്കും സോഫ്റ്റ് ആണോ?
വിത്തൗട്ട് കോഫി.
ആ, അതെങ്ങനെയല്ലോ ഹാർഡായത്?
അതെന്നാന്ന് വിടില്ല.
പെട്ടെന്ന്
നമ്മുടെ യൂഷ്വൽ സ്പോട്ടിലേക്ക് എത്തിയിട്ട് നല്ല കാറ്റ്, നല്ല വൈബ്. നമ്മുടെ ബേബി ഇതുവഴി പോവുകയാണെങ്കിൽ കൈ കൈ കാണിച്ചാൽ ഇവിടെ ഇരുന്നൊക്കെ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ മൺസൂൺ അല്ലേ, മൺസൂണൊക്കെ.
വീഡിയോ
ആ ഞാൻ ആ വീഡിയോ ഞാൻ ഇവിടെ ഇരുന്ന് ഒരു സ്നാക്സ് കഴിക്കുന്ന വീഡിയോ അറ്റാച്ച് ചെയ്യാം. ലീന, 1 month ഞാൻ ഉണ്ടായില്ല, എങ്ങനെയായിരുന്നു?
എപ്പോ വരും? 11 മണിയോ?
ഞെട്ടുന്നതൊന്നും ഞാൻ കണ്ടു.
എന്നെ ജിമ്മ് വെറുതെ നോക്കി എന്റെ കോച്ച് ഇത് കാണൂടോ?
കോച്ച് കാണണ്ടിട്ടൊക്കെ 11 ഒരു മാസം കഴിയും. 11 മണിയാവൂന്ന് ഗൈസ്.
ബ്രോയിനൊരു ചെറിയൊരു അബദ്ധം കിട്ടിയല്ലേ? കണ്ടിട്ട്
എന്നെ വെച്ച് കാശാക്കുന്നോടോ?
ആടാ.
ഹായ്, ഇത് വേറെ.
നമ്മുടെ ബ്രോയിന് ഒരു പരിക്ക് പറ്റി ഗൈസ്. നോക്കാൻ വന്നതാ വൈഫ് ഹൗസിലേക്ക്. Hi guys.
അതാരോ അതാര് അതാര്
എന്നാ ഉമ്മജി ഉമ്മോയ് എതിലിൻ എതിലിൻ മേമേ വ്ലോഗിനൊക്കെ വരുങ്ങ.
ജാബി കണ്ടി.
ജാബി പേടിക്കണോ കൂറാട് ശാലപ്പത്.
ജാബിക്ക് പിടിയുണ്ട്. ഞാൻ ജാബിയെ കൂടെ വിളിച്ച് ചൊല്ലിപ്പേ.
ഈ ഇതിപ്പോ നാക്കിട്ട് കൊട്ടണ്ടതാ മറ്റോ.
ജാബിക്ക് ഞാൻ ആദ്യം വിളിച്ച് ഇജ്ജ കേൾക്കും.
എതിലിൻ ബേബി, എതിലിൻ എതിലിൻ.
ജാബിക്ക് ഞാൻ ചൊല്ലിപ്പി നിങ്ങ പോയ പാട് ജാബിക്ക് ചൊല്ലി എന്നിട്ട് എന്തെങ്കിലും കഴിക്കാതെ കഴിഞ്ഞാൽ അന്നുള്ളൊരു മട്ടൻ ചോദിച്ച് കങ്കാള്.
അടിപൊളിയാണ് കേട്ടോ. ഇവിടെ ബീച്ച് സൈഡാണ്. ഇങ്ങനെ ബീച്ച് സൈഡിലൊക്കെ ഇങ്ങനെ ഒരു ഹാമോക്ക് ഉണ്ടെങ്കിൽ നല്ല വൈബാണ് ഇല്ലേ ജീന? എന്താടാ നമ്മുടെ ആറ്റവയുടെ വൈഫ് ഹൗസാ ബീച്ച് സൈഡിൽ തന്നെ. ഓ my God, അടിപൊളി. അപ്പൊ ഞങ്ങള് പച്ചക്കറി മേടിക്കാൻ പോയി. കുറച്ച് കഴിഞ്ഞപ്പോ അവര് പറഞ്ഞു 11 മണിയെങ്കിലും ആവും നൈറ്റ്. നാളത്തെ
താജിനല് മട്ടവന്.
പോകോ മുട്ട മുട്ട മുട്ട.
ഹലോ,
അപ്പൊ ഞങ്ങള് പോയി മുട്ട മേടിച്ചിട്ട് വരട്ടെ.
അതിലെ ബമ്പങ്ങ എവിടെ മേടിച്ചാനേ മട്ടെ?
ഇല്ല ഇല്ല,
ഇനി പോയിച്ചും വേണ്ടേ,
ഏമനി ബമ്പങ്ങ എവിടെ മേടിച്ചാനേ?
പോയിച്ചും വേണ്ടേ. ഓക്കേടാ. നല്ല തിരക്ക്, ഒരു മുട്ടക്ക് വേണ്ടിയുള്ള തിരക്ക് മാത്രമേ കിട്ടിയുള്ളൂ. മുട്ട അവസാനം മുട്ട കിട്ടിയില്ല, മുട്ട കിട്ടിയില്ല, മുട്ട തീർന്നു.
നീ വാ, ഇങ്ങ് വാ, ഇങ്ങ് വാ, എലിവേല എലിവേ വാ.
കിളിയേ കിളിയേ ഓടി വാ, ഓടി വാ.
പച്ചക്കറിക്കുന്നത് നാളെ വരുവാ.
ഞങ്ങ ബൈൻഡ് എന്തായാലും പച്ചക്കറി മിസ്സായിപ്പോ.
എന്നാ പച്ചക്കറി കിട്ടാ ഇപ്പൊ. ഇത്ര വരെ നിന്ന് പിന്നെ വെറുതെ ഇപ്പൊ നോക്കാം എപ്പൊ കിട്ടി തീരുന്നില്ല, അത്ര ക്യൂ ഉണ്ട്.
എന്നാച്ചി എന്തായാലും വരുവാ, വീഡിയോ എടുപ്പം.
ഓക്കെ ടാറ്റാ.
ടാടാ. എന്നെ ഒരു എനർജി ഇല്ലാത്ത മുത്തുമണി.
ഇല്ല, ഇപ്പൊ മൈലേജ്.
അയ്യോടാ, ബൈ ബൈ. വരുവാ. ഹായ്. എന്നെ അട്രാക്ട് ചെയ്യേണ്ട ഒരുപാട് സാധനങ്ങളുള്ളൂ വെച്ചിട്ട് തേരാ പര പച്ചക്കറിക്ക് വേണ്ടി ഓടി നടക്കുന്നതാണ് ഈ കാണുന്നത്.
പച്ചക്കറിക്ക് തന്നെ കൂടി നടന്ന് 2-3 ലിറ്റർ പച്ചക്കറി.
അതെ അതെ, പെട്രോൾ തീർന്നു. എപ്പോഴും പെരുന്നാൾ രാവ് ഇങ്ങനെ ആയിപ്പോണ്ട.
പിന്നെ നമ്മുടെ പച്ചക്കറി പറഞ്ഞു വെച്ച ഷോപ്പിൽ, പറഞ്ഞു വെച്ച ഷോപ്പൊന്നും പറഞ്ഞെടുത്താൽ എടുക്കാനൊന്നും അവർക്ക് പറ്റില്ല. എന്തായാലും അവിടെ നല്ല ക്യൂ ആണ്. ഞാൻ കാണിച്ചു തരാം കേട്ടോ, ചെറുതായിട്ട് കാണിച്ചു തരാം. നിങ്ങൾ ആ തിരക്ക് കണ്ടിട്ടാണ് വേഗം വേഗം വീണ്ടും തിരിച്ചു പോകുന്നത്.
ക്യാമറ പിടിച്ചു അവർ ഫോട്ടോ എടുത്തിട്ട്.
വന്നോ, തിരിച്ചോ?
പച്ചക്കറി
പച്ചക്കറി വാങ്ങാൻ ഇരിക്കുകയാണ്. വേണ്ട. രണ്ടു വാക്ക് കാത്തിരിപ്പിനെ കുറിച്ച്.
എന്നെ കാട്ടനെ കേക്കോണം കാത്തിരിപ്പ്.
11 മണിയായി ഗൈസ്. 11 മണിയായിട്ടും ദേ ഒന്നും വന്നിട്ടില്ല. ഇല്ലേ?
എനിക്ക് എന്താണ് പറയാ?
പച്ചക്കറി വന്നു കഴിഞ്ഞതിന് അടിച്ച്
പാല് വരുത്താൻ
കേറാനൊക്കെയുള്ള പ്ലാനിങ് ആയിരുന്നു, ഭയങ്കര പ്ലാനിങ് ആയിരുന്നു. ആളിപ്പോ മിണ്ടാണ്ടിരിക്കുകയാണ്. ഞങ്ങള് ഷോപ്പിന്റെ ഫ്രണ്ടില് ദേ ഇരിക്കുകയാണ്. നല്ല
വന്ന എല്ലാവരോടും 10 മണി 11 മണിയാകുന്നതിന്
ഞങ്ങൾ 8 മണിക്ക് വന്നു.
വേണ്ട വരട്ട.
അപ്പൊ പറഞ്ഞു 9 മണിക്കാന്ന്, 9:30-ക്കാന്ന് പറഞ്ഞു. പിന്നെ 10 മണി പറഞ്ഞു, 11 മണിയായി, ഇതുവരെ വന്നില്ല.
അറിയാ അതെന്നോ.
ഇതെല്ലാം പോയിരിക്ക് ഹോലയാക്കി.
ആ മഴ പെയ്യണ്ട, മഴ പെയ്യണ്ട, എല്ലാരും പോയിക്കളെ ഇവരൊക്കെ.
വൻ പ്ലാനിങ്ങിലാണ് ഇവിടെ ഇരിക്കുന്നത്.
മഴ പെയ്യണ്ടേ, മഴ പെയ്യണ്ട.
ബയ്യ ബയ്യെ വന്നു എല്ലാം മുന്നിലൊക്കെ നിന്നെ നോക്കാൻ വരിക്ക്.
എന്നാലും ഞങ്ങില്ല, സാരമില്ല. നാ വേണ്ട, ഒരു തക്കാളിയെങ്കിലും കൊണ്ടുപോകാതെ പോകാം. കാത്തിരുന്ന് കാത്തിരുന്ന് മഴയും പെയ്തു.
മഴ ഇട്ടുണ്ടോടം തന്നെ പിടിക്കണേ.
പോവാ. എന്നിട്ടും പച്ചക്കറി മാത്രം വന്നില്ല. ഇതില്
എനിക്ക് മാത്രം കിട്ടി.
ജീന ഇതിന്റെ ഇടയിൽ ഒരു സീരീസ് വരെ കണ്ടു തീർത്തു. എന്റെ ബാക്ക്ഗ്രൗണ്ടിൽ പച്ചക്കറി ഇല്ലെങ്കിൽ ആൾക്കാർ കൊണ്ട് നിറഞ്ഞു. മഴയാ.
തിരക്കാരെല്ലാം
എടുത്തിട്ടോ അല്ല മതി വാങ്ങിക്കൊണ്ട്
ഇങ്ങനൊരു പെരുന്നാൾ ആദ്യമായിരിക്കും.
എല്ലാം നനഞ്ഞു.
പുറപ്പെട്ടോളെന്നെ സെറ്റ് ചെയ്യണമെങ്കില്ലേ ജീന ജീന ശ്രദ്ധിച്ചോ?
ഇതാ.
ഇതെന്നെ സാധനം? ആ, ഇളവൻ ഇളവൻ. ക്യാപ്സിക്കം അവിടെ വാ, തക്കാളി കിട്ടിയല്ലേ?
മോളെ മോളെ ഒന്ന് കൈടാ.
അങ്ങനെ ഞങ്ങളുടെ പച്ചക്കറി കിട്ടി. നോക്കട്ടെ.
നോക്ക്, മുട്ടുകാലും പരത്തം കെട്ടുന്നത്.
എന്നാലും കൊള്ള അടിവയറ് ഇങ്ങനെ ഇവിടെ വണ്ടിയില്ല. ജീന പ്രാർത്ഥന വലിച്ചേലേക്ക്.
ഉമ്മളെ നോക്ക്.
എന്റെ അമ്മോ, അങ്ങനെ ഒരു വിധത്തില് പച്ചക്കറി കിട്ടി.
നമ്മ
പച്ചക്കറി കിട്ടിയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് തക്കാളി ഒന്നും കിട്ടിയില്ല കേട്ടോ. എങ്കിലും ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഒരു രക്ഷയില്ലാണ്ടായി. സത്യം.
നമ്മ നടക്കണമെന്നില്ല, താനേ നടന്നോളും.
ഞങ്ങള് ആരോ പുഷ് ചെയ്ത് ഉള്ളിൽ കയറ്റി. എന്നിട്ട് അവിടുന്ന് അവര്
ഒരു ലോഡ് ചീത്ത.
ഒരുപാട് എത്ര പേരുടെ മുഖം കറുപ്പിക്കലൊക്കെ കാണണം. പിന്നെന്താന്ന് വെച്ചാൽ അവര് പറഞ്ഞു, നിങ്ങൾ ഇറങ്ങാണ്ട് ഞങ്ങള് പച്ചക്കറി കൊടുക്കില്ല എന്ന് പറഞ്ഞു.
അവളെ പറഞ്ഞിട്ടും കാര്യമില്ല.
പിന്നെ അവരെ പാവം തോന്നുന്നു കേട്ടാ. എന്താന്ന് വെച്ചാൽ അവരുടെ ഫാമിലിക്കും എടുത്തു വെക്കാനുള്ള പച്ചക്കറി പോലും കൊടുക്കാൻ ആൾക്കാര് ഒരു സഹകരിക്കുന്നില്ല. അപ്പൊ ഞാനാണെങ്കി ഇങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നുണ്ട്, ഇറങ്ങണോ വേണ്ടേ ഇറങ്ങണോ വേണ്ടേ എന്നുള്ള രീതിയിൽ. പക്ഷെ ഒന്നാമത് ഹൈറ്റും കുറവ്, അതിന്റെ ഇടയിൽ ജാമായിട്ട് ഞാൻ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു സീരിയസ്ലി. എന്നിട്ട് ജീനയുടെ ഒരു ഫ്രണ്ട് അവിടെ നിന്ന് ട്രോളിക്കൊണ്ടിരിക്കുകയായിരുന്നു, ചതഞ്ഞു പോയി എന്നൊക്കെ.
എന്റെ വീഡിയോ ഒക്കെ വരും, വൈറലാവും.
സത്യം സത്യം
അവനാണ് ഒരു കൊട്ട സാധനം എടുത്തിട്ടുണ്ട്. പിന്നെ എന്തിനാണ് എന്റെ വീഡിയോ എടുത്തത് മനസ്സിലാവുന്നില്ല.
ഫേമസ് ആയി. അവിടെ പോയപ്പോ സത്യം ആ കച്ചവടക്കാരെ കണ്ടപ്പോ ഒരു സങ്കടം തോന്നി.
അവളെ
കാരണം അവരുടെ അവസ്ഥ അങ്ങനെയാണ്. പിന്നെ ആൾക്കാരും മനസ്സിലാക്കുന്നില്ല.
അവളെ ഫാമിലി പോലും
പിന്നെ നമ്മള് ഒരു ലോഡ് പുറത്തുനിന്നുള്ളവരൊക്കെ അങ്ങനെ ഇറങ്ങാനൊന്നും സമ്മതിക്കുന്നില്ല.
വഴക്കായിട്ട് സാധനം
ബൾക്കായിട്ട് സാധനം എടുക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെ എടുക്കരുതല്ലോ. ഇത് തന്നെ ഇഷ്ടം അത്രയും ടൈം കഴിഞ്ഞിട്ട് ഇത്രയും നാള് കഴിഞ്ഞിട്ട് എത്തിയിട്ട് അവരൊക്കെ ഇങ്ങനെ ചാക്കണക്കിനൊക്കെ എടുത്തിട്ട് പോകുന്നുണ്ട്, പറഞ്ഞാലും കേൾക്കുന്നില്ല. അപ്പൊ അവർക്ക് ഭയങ്കര വിഷമമായിട്ടാണ് ദേഷ്യം വന്നത്. പിന്നെ ഞങ്ങളിപ്പോ അവസാനം ആ സത്യം
നല്ല ചിക്കൻ കറിയുടെ മണം നാക്കും പൊരിച്ചോണ്ട് കയ്യാമളി.
പാഞ്ചീന നോമ്പ് തുറന്നിട്ടൊന്നും കഴിക്കാണ്ടാണ് വരുന്നത്. അപ്പൊ ഇത് കാണുന്ന ട്രെയിനർ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്.
കോച്ച് കോച്ച്
പക്ഷെ മാപ്പാക്ക അത്ര റഷായിരുന്നു ഇന്നത്തെ അവസ്ഥ.
നമ്മ മൂത്തോൻസിനെ കയറിയാലോ
ഓക്കെ, ആ അപ്പൊ സോറി ട്രെയിനർ, എന്തെങ്കിലും കിട്ടുമോ നോക്കട്ടെ. അത്ര വിശന്ന് കാര്യം 12 സംതിങ് ഇപ്പൊ ഫുഡ് പോലും കിട്ടുമോന്ന് അറിയില്ല കേട്ടാ. പെരുന്നാൾ രാവ്, ഇങ്ങനെ ഒരു പെരുന്നാൾ രാവ് ലൈഫില് ആദ്യമായിട്ടാ
ഇങ്ങനെ കോണാട്ട് കിട്ടി വരുന്ന ആദ്യമായിട്ട്. അത് വേറൊരു ഇത്.
സത്യം. എടാ ഇവിടെ പന്തല് കൂട്ടിയല്ലോ.
നമുക്ക് പോയിച്ചോണ്ട് പണി
ഇതൊരു റെസ്റ്റോറന്റ് ആണ്, റോയൽ അറേബ്യ.
ആദ്യം ഇവിടെ മൂത്തോൻസ് ഉണ്ടായിരുന്നു. അവിടെ പോയാലും അവിടെ തുറക്കുന്നില്ല.
ആ
ഇതും പിടിയിട്ടാ.
അങ്ങനെ ഒരു ചായക്ക് ഞങ്ങൾ വന്നു. അങ്ങനെ ഒരു ചായ കിട്ടുമോ നോക്കട്ടെ. ബാക്കി തരും. അങ്ങനെയാണ് ഗൈസ് ഇന്നത്തെ വിശേഷം. ഇതുപോലൊരു പെരുന്നാൾ.
പെരുന്നാളിന് ഇതുപോലെ ചീത്ത കേട്ടൊരു പെരുന്നാളില്ല. പച്ചക്കറി സത്യം പറഞ്ഞ വേണ്ട, വീട്ടിൽ അത്യാവശ്യമുണ്ട്. എന്നാലും ഇനി കപ്പല് വന്നില്ലെങ്കിലോ, തക്കാളി ആയിരുന്നു വേണ്ടത്, എന്നാ അത് കിട്ടിയിട്ടുമില്ല.
അതെ, അല്ലെങ്കിൽ ഇവിടെ പച്ചക്കറി കേട്ട് കഴിഞ്ഞാ ഉണ്ടോ ഇല്ലയോന്നില്ല, വേഗം പോയി എടുക്കും. ഭയങ്കര
പാവം അവരെ സങ്കടം വന്നു ഷോപ്പുകാരെ, അവരുടെ ഫാമിലിക്ക് കിട്ടിയില്ലായിരിക്കും ചിലപ്പോ.
സത്യം. അറിയില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
ഞങ്ങൾക്കും കിട്ടിയിട്ടില്ല കേട്ടോ,
ഇത് ലൈറ്റഡ്. അതെ, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്കും അധികം ഒന്നും കിട്ടിയിട്ടില്ല. അധികമൊന്നുമല്ല, ഞങ്ങൾ മെയിനായിട്ട് പോയ തക്കാളി പച്ചമുളകൊക്കെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. പച്ചമുളക് കുറച്ച് കിട്ടി,
ഇഞ്ചി മാത്രം കിട്ടിയിട്ടില്ല. ഇഞ്ചിന്റെ സൈഡ് പോയിട്ട് കുറെ ഇഞ്ചി എടുത്തു.
നാരങ്ങ കിട്ടി, വഴുതിന വേണ്ടായിരുന്നു, പക്ഷെ എന്നെ ഊന്തി വഴുതിന അപ്പൊ ഞാൻ വഴുതിന എടുത്തു.
ഇതേപോലെ എനിക്ക് ഫസ്റ്റ് കണ്ടത് ഇഞ്ചിയാണ്. ഇഞ്ചി കൊറേ എടുത്തു.
പൈസ ഒക്കെ അടച്ചിട്ട് പുറത്തിറങ്ങിയപ്പോഴാണ് അവിടെ ബീൻസ് ഉള്ളത് കണ്ടത്. ബീൻസ് വെണ്ടൊക്കെ ഇതൊക്കെ ഉണ്ടായിരുന്നു, പിന്നെയാണ് കണ്ടത്. ചോട്ടിനെ ഹെൽപ്പ് ചെയ്യാൻ പോവാൻ വിചാരിച്ചതാ. അപ്പൊ ഇഞ്ചി കഴിഞ്ഞിട്ടാണ് പച്ചമുളക്.
എനിക്ക് ഇഞ്ചിയായിരുന്നു മെയിൻ.
അപ്പൊ പച്ചമുളക് ഇങ്ങനെയാണ് എല്ലാരും ഇങ്ങോട്ട് വരുന്നില്ല.
അതെ, ഇഞ്ചി നടുക്കായിരുന്ന രണ്ട് വെറൈറ്റി പച്ചമുളകിന്റെ ഇടയിലായിരുന്നു ഇഞ്ചി. ഇവിടെ ഇഞ്ചി നോക്കിയിട്ടില്ല.
ഇഞ്ചി പച്ചമുളക് എടുത്തിട്ട് ഇഞ്ചി എടുക്കാൻ വേണ്ടി വരാൻ വേണ്ടിട്ട് ഇങ്ങനെയാണ് ഇഞ്ചി ഇപ്പുറം ഇടത് സൈഡിൽ കൂടെ വരണം. പക്ഷെ ആൾക്കാർ വലത്തോട്ടാണ് ഊന്തലുള്ളത്. ആ പോസിൽ അങ്ങോട്ടും അങ്ങോട്ട് പോയതാ.
സത്യം പറയല്ലോ, നിങ്ങൾക്ക് ഇത് പറയുന്ന കേൾക്കുമ്പോ പോലും മനസ്സിലാവില്ല കാര്യം അനുഭവം.
അതിന്റെ ഇടയില് ഒരു അനുഭവിച്ചു.
അവര് ഇനി അത് കഴിഞ്ഞിട്ട് പച്ചക്കറി മൊത്തം നമ്മൾ എടുത്തു കഴിഞ്ഞിട്ട് അവര് പറയണേ ഇനി ഞങ്ങളിത് തൂക്കി കൊടുക്കൂല.
തൂക്കൂല.
വിത്തൗട്ട് മയോ ആണ്. എടുത്തെടുത്ത് പറഞ്ഞില്ലെങ്കിൽ ശരിയാവില്ല.
എന്നെ വീടിനൊക്കെ കൊണ്ടുവരേ.
നൈസ്. അയ്യോ, റൈസൊക്കെ കരിഞ്ഞു പോയല്ലോ. അതിങ്ങനെ ഇത്രയും ഡിപ്പ് ചെയ്തിരിക്കുന്നതുകൊണ്ടേ I don't want my.
എന്നാ ഷോട്ടു
ആകെ മൂന്നെണ്ണം ഉണ്ടായിരുന്നുള്ളൂ, അതിലൊന്ന് പോയി. I don't want. ഞങ്ങൾ ചായ ഒക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ആ തണുപ്പുണ്ട്. ഒന്ന് ജസ്റ്റ് ഒരു റൗണ്ടിന് വീണ്ടും ഇറങ്ങിയിട്ടാ അങ്ങനെ പോണേ.
നാളെ വൈകിട്ട് ഇവിടെ ഓടാൻ പോലും കഴിയാ.
ആ നാളെ പെരുന്നാൾ ഡേ ഭയങ്കര റഷായിരിക്കും. അപ്പൊ എന്തായാലും ഞങ്ങൾ അതിനു മുമ്പൊന്ന് പോയി നാടൊക്കെ കണ്ടിട്ട് വരട്ടെ.
ആദ്യത്തെ
ഇപ്പൊ നമ്മള് പച്ചക്കറി മേടിക്കാൻ നിന്ന സമയത്ത് ഒരു മഴ പെയ്തിട്ടുണ്ടായിരുന്നേ. പൊതുവെ വലിയ പെരുന്നാളിന്റെ അവിടെ സമയത്തൊരു മഴ പെയ്യാറുണ്ടല്ലേ, എല്ലാ വർഷവും പെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെ പെയ്ത സമയത്ത് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. റോഡൊക്കെ കണ്ടോ നനഞ്ഞിരിക്കുന്ന. ഇപ്പൊ സമയം നിങ്ങൾക്ക് മനസ്സിലായ 1 മണി, രാത്രി 1 മണി. ആൻഡ് രണ്ട് ഗേൾസ് കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഇങ്ങനെ ചുറ്റി നടക്കാം, ആരും നമ്മളൊന്നും ചെയ്യില്ല കേട്ടോ. ആരെങ്കിലുമൊക്കെ നോക്കൊക്കെ ചെയ്യുമായിരിക്കും.
തിരിച്ച് നമ്മൾ നോക്കും
ഈ പിള്ളേർക്ക് ആ സത്യം, ഈ പിള്ളേർക്ക് എന്ത് പറ്റിന്നൊക്കെ.
ഈ പിള്ളേർക്ക് എന്താ പച്ചക്കറി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
ഇവിടെ
മഴ പെയ്യുണ്ട്.
കൊറേ ഷോപ്പിൽ ഇപ്പൊ
അഥവാ മഴ പെയ്താ നമ്മ കുളിപ്പോനെ.
മഴ പെയ്താ നനയും, മഴ പെയ്യുന്നുണ്ട് ഇങ്ങോട്ട് വരുന്ന പോലെ. പിന്നെ പല ഷോപ്പുകളിലേക്കും ഇതുവരെ പച്ചക്കറി എത്തിയിട്ടില്ല. നമ്മളിങ്ങനെ പാസ് ചെയ്ത് വരുമ്പോൾ ഒരുപാട് പേര് ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. പാവം തോന്നുന്നു, 1 മണിയായിട്ട് വെയിറ്റ് ചെയ്യുന്ന എന്താണെന്നറിയോ, പെരുന്നാളൊന്നും ഇല്ലാഞ്ഞിട്ടാ അവസ്ഥ കൊണ്ടാ. പറഞ്ഞ പോലെ മഴ പെയ്യാൻ തുടങ്ങി. ഇതിപ്പോ നാടിന് ഏറ്റവും അറ്റത്താ. ഇപ്പൊ ഇവിടെ പൊതുവെ ആൾതാമസമൊക്കെ കുറവാണ്, ആരും ഇല്ലാത്തൊരു സ്ഥലമാണ് ഇവിടെ. ഭയങ്കര സൈലന്റ്. ഞങ്ങളിത് പോവാണ്, നല്ല മഴ. എടോ ഇവിടെ എത്തിയപ്പോ മഴയൊന്നുമില്ല കേട്ടാ. ഓ ജീന, ഓ ജീന അതിന്റെ ഇടയിൽ ഒരു റീൽ പിടുത്തം കണ്ടോ?
മഴയുണ്ടല്ലോ.
ഞങ്ങളുടെ നാട്ടിലത്തെ തെങ്ങുകളൊക്കെ ഡെക്കറേറ്റ് ചെയ്തേ.
കാവി ഇട്ടത്തെ
ഇത്രയും ഡെക്കറേഷൻ വേറെ എവിടെ കിട്ടും?
Wow, nice.
പിന്നെ അങ്ങനെ
ഇതാണെന്ന് ഞങ്ങളുടെ കവരത്തി ഐലൻഡിലേക്കുള്ള ഒരു എൻട്രി അല്ലേ ബ്രോ? ഓക്കെ, അങ്ങനെ ഫൈനലി നമ്മൾ ലക്ഷദ്വീപിലെത്തി. I love Lakshadweep. അത് നട്ടപ്പാതിര 1:15-ന് ആ ലൈറ്റിന്റെ അവിടെ വിടുവോ? നമ്മൾ വൈൻഡപ്പ് ചെയ്യാം. ഗൈസ്,
പയ്യ ഒരു ബ്ലോഗറിനെ കൊണ്ടില്ലാണ്ട്
ഭയങ്കര ബുദ്ധിമുട്ടാ, ഇവൾക്ക് അവാർഡ് കൊടുക്കണം. അപ്പോൾ ലൈറ്റ് കണ്ടു, ഞാൻ വൈൻഡപ്പ് ചെയ്യട്ടെ. അപ്പോൾ ജീന, എങ്ങനെയുണ്ടായിരുന്നു ഇന്നത്തെ ഡേ?
അടിപൊളി.
അപ്പൊ ശരി, അപ്പൊ അത്രയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം.
ദേ അവസാനിച്ചിരുന്നു.
അടിപൊളി ഡേ ആയിരുന്നു കേട്ടോ. വീഡിയോന്റെ സ്റ്റാർട്ടിങ്ങിൽ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല, പക്ഷെ റിയൽ ട്വിസ്റ്റ് വന്നത് ആ പച്ചക്കറിയായിരുന്നു. അപ്പൊ എന്തായാലും
എന്നെ പച്ചക്കറി മേടിക്കണ വീഡിയോ എവിടെയെങ്കിലും വൈറലായിക്കൊണ്ടു
ആ ജീര ഇതിന്റെ ഇടയിൽ ഒരു അരമണിക്കൂറിനോളം ജീര വൈറലായി. ആരോ എടുത്തിട്ട് ജീനയുടെ ഗ്രൂപ്പിലേക്ക് എന്തോ ഇട്ടു, വേറെ ഏതോ ഒരു ഗ്രൂപ്പിലേക്ക് ഇട്ടു, ഒക്കെ ഇട്ടു.
ആരുമില്ല.
അങ്ങനെ മൊത്തത്തിൽ ഫേമസ് ആയി.
ഞാനാണ് നിർഭാഗ്യവശാൽ ഒരു മഞ്ഞത്തട്ട.
അതാണ് ജീന എന്ത് ചെയ്താലും ഫേമസ് ആവും ഗൈസ്. അപ്പൊ ശരി, നാളെ ഞങ്ങളുടെ ഇവിടെ വലിയ പെരുന്നാളാണ്. അപ്പൊ എല്ലാവർക്കും എന്തായാലും അപ്പൊ എല്ലാവർക്കും എന്താ പറയാ, വലിയ പെരുന്നാൾ ആശംസകളൊന്നും പറയുന്നില്ല, കാരണം നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഒരു മാസമെങ്കിലും കഴിയും. അപ്പൊ ശരി, bye and take care.
എന്നാലും എന്നാ
അങ്ങനെ ഞങ്ങൾ ബൈ ബൈ പറഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വഴിയോരെന്ന് പറഞ്ഞൊരു കടയുണ്ട്. അവിടെ നോക്കിയപ്പോൾ പച്ചക്കറി കുറേ പേര്, അധികം പച്ചക്കറി കാണുന്നുണ്ട്, അധികം പേരില്ല. അങ്ങനെ ഞങ്ങളവിടെ പോയി നിന്ന് കുറച്ച് കിട്ടുമോയെന്ന് നോക്കിയപ്പോൾ നമുക്ക് അവിടെ നിന്ന് കിട്ടാത്ത എല്ലാ പച്ചക്കറികളും ഇവിടെ നിന്ന് കിട്ടി. പിന്നെ കുറച്ച് വെയിറ്റ് ചെയ്യുവാണെങ്കിൽ 2 കിലോ തക്കാളിയും തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളിതേ നമുക്ക് അതും കിട്ടി, തിരിച്ചു പോയിട്ടോ.